Hello hamsters, Hamster Math publish ചെയ്തിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ? നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സോ ഗെയിം ലോഞ്ച് ചെയ്തതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ആറിന് ശേഷമുള്ള കണക്കുകൾ പ്രകാരം മുപ്പത് കോടി ആളുകൾ ഹാംസ്റ്റർ കോമ്പാറ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എയർഡ്രോപ്പ് വന്നത് ആക്ച്വലി ഇന്നലെയാണല്ലോ. തേർട്ടീൻ പോയിന്റ് വൺ ക്രോസ് പ്ലേയേഴ്സിന് എയർഡ്രോപ്പ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം പ്ലേയേഴ്സിന് ചീറ്റ് കാർഡ് കിട്ടി ബാൻഡ് ആയിട്ടുണ്ട്. മുന്നൂറ്റാറ് ലക്ഷം ക്വാളിഫൈഡ് പ്ലേയേഴ്സ് ഡെഡ് ലൈന് മുൻപ് വിഡ്രോവൽ മെത്തേഡ് ചൂസ് ചെയ്യാത്തതായിട്ടുണ്ട്. അവർക്ക് ഇനിയും ടോക്കൺസ് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുന്നവർ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഹൺഡ്രഡ് ബില്യൺ ഹാംസ്റ്റർ ടോക്കൺസിൽ സെവന്റി ഫൈവ് പെർസെന്റേജ് ഹാംസ്റ്റർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് total seventy five percentage airdrop കാണും. അതിൽ സിക്സ്റ്റി പെർസെന്റേജ് ആണ് ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി ഫിഫ്റ്റീൻ പെർസെന്റേജ്, പതിനഞ്ച് ശതമാനം സീസൺ ടൂവിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഈ ഫസ്റ്റ് ലിസ്റ്റിംഗ് വരുമ്പോൾ, അതായത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് കിട്ടിയ എയർ ഡ്രോപ്പിന്റെ eighty eight point seven five immediate ആയി യൂസേഴ്സിന് കിട്ടും. പിന്നെ പത്ത് മാസം കഴിഞ്ഞ് വരുന്ന അടുത്ത ലിസ്റ്റിംഗിൽ ഇപ്പൊ കിട്ടുന്ന എയർ ഡ്രോപ്പിലെ ബാക്കി പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം അൺലോക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കൺഫ്യൂസ് ആയോ? ഇതിന്റെ ബ്രേക്ക് ഡൗൺ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ വരുന്നുണ്ട്. So stay tuned to MalayaliFromThrissur. Bye for now.